ചെങ്ങന്നൂർ നഗരസഭ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് വിളംബര ജാഥ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് വിളംബര ജാഥയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
നഗരസഭാ സ്വച്ഛ് സർവേക്ഷന്റെ ആഭിമുഖ്യത്തിലാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ വലിച്ചെറിയൽ വിരുദ്ധവാരം ആചരിച്ചത്. ഇതിനോടനുബന്ധിച്ച് നടത്തിയ വിളംബര ജാഥയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് നിർവഹിച്ചു. വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി സജൻ, റിജോ ജോൺ ജോർജ്, ടി കുമാരി, അശോക് പടിപ്പുരയ്ക്കൽ, നഗരസഭാ secretary T V Pradeep Kumar, health supervisor M Habib, senior health ഇൻസ്പെക്ടർമാരായ A Ajayan, C Nisha തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ ഓഫീസ് പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച വിളംബര ജാഥ I H R D engineering college ജംഗ്ഷനിൽ സമാപിച്ചു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ
ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
നഗരസഭാ കൗൺസിലർമാരായ എസ് സുധാമണി, ആതിര ഗോപൻ, ജോസ് എബ്രഹാം, മനീഷ് കീഴാമഠത്തിൽ, ലതിക രഘു, അർച്ചന കെ ഗോപി, ഓമന വർഗീസ്, ഇന്ദുരാജൻ, ഗോപു പുത്തൻമഠത്തിൽ, മനു M Krishnan, Susamma Abraham, V S Savitha, merchants association president Jacob B Abraham തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി വർക്കേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും N C C, N S S, S P C, scout and guides എന്നിവരും ജാഥയിൽ പങ്കെടുത്തു. News bureau, Chengannur.